Government Technical High School, Vannappuram. SSLC സർട്ടിഫിക്കറ്റിനൊപ്പം trade സർട്ടിഫിക്കറ്റും കൂടി ലഭിക്കുന്ന പ്രൊഫഷണൽ കോഴ്സ് THSLC. 10-ാം class പാസ്സായ THSLC കുട്ടിക്ക് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ tradesman, PWD, ISRO, shipyard, refinery, railway, agriculture എന്നിവിടങ്ങളിൽ അവസരം. വിദേശ രാജ്യങ്ങളിൽ സ്കിൽ അസിസ്റ്റന്റ്, KSEBയിൽ വർക്കറായും ജോലി ലഭിക്കാൻ ആവശ്യമായ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് തുല്യമാണ് THSLC certificate. THSLC പാസ്സാകുന്ന കുട്ടികൾക്ക് പോളിടെക്നിക്കിലേക്ക് 10% സംവരണം. അതുകൊണ്ട് THSLC പാസ്സാകുന്ന ഏത് വിദ്യാർത്ഥിക്കും പോളിടെക്നിക് പ്രവേശനം ഉറപ്പാകുന്നു. പോളിടെക്നിക് പാസ്സായ വിദ്യാർത്ഥികൾക്ക് sub engineer, junior engineer, motor vehicle inspector, technical assistant, ISRO, water authority, PWD, കൃഷി തുടങ്ങിയ വകുപ്പുകളിൽ ഓവർസിയർ, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ഡെമോൺസ്ട്രേറ്റർ, ഡ്രാഫ്റ്റ്സ്മാൻ തുടങ്ങിയ ജോലികൾ ലഭിക്കുന്നു. കൂടുതൽ പഠിക്കുന്ന, പഠിക്കാൻ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ലാറ്ററൽ എൻട്രി, let exam വഴി എഞ്ചിനീയർ ആകാം. അതുവഴി KSEB, PWD, water authority, panchayat തുടങ്ങിയ വകുപ്പുകളിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ, റെയിൽവേയിൽ സീനിയർ എഞ്ചിനീയർ, പോളിടെക്നിക് കോളേജിൽ lecturer, ISRO, BARC, DRDO തുടങ്ങിയവയിൽ എഞ്ചിനീയർ, റിസർച്ച് ഫെലോ തുടങ്ങിയ അവസരങ്ങൾ. ജനറൽ സ്കൂളുകളിലുള്ള എല്ലാ സൗകര്യങ്ങളും, സ്കോളർഷിപ്പുകൾ, ഉച്ചഭക്ഷണം, സൗജന്യ യൂണിഫോം, വിവിധ ക്ലബ്ബുകൾ മുതലായവ. THSLC വിദ്യാർത്ഥികൾക്ക് മാത്രം സ്കൂളുകളിൽ നിന്ന് നേരിട്ട് state level participation, tech fest, art fest എന്നിവകൾക്ക് grade വാങ്ങുന്ന കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക്. സ്പോർട്സിന് സംസ്ഥാന തലത്തിൽ മെഡൽ വാങ്ങുന്ന കുട്ടികൾക്കും grace mark. Why GTHS Vannappuram? എന്തുകൊണ്ട് government technical school Vannappuram? Projector, internet എന്നിവയോട് കൂടിയ സ്മാർട്ട് ക്ലാസ് റൂമുകൾ, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ computer lab, robotic lab, library and CAD lab, മികവാർന്ന engineering വർക്ക്ഷോപ്പുകൾ. സർക്കാർ ജോലികൾക്കും വിദേശ ജോലികൾക്കും അപേക്ഷിക്കാം. എല്ലാ കുട്ടികൾക്കും ഉച്ചഭക്ഷണം. അർഹരായ എല്ലാ എട്ടാം ക്ലാസ് കുട്ടികൾക്കും സൗജന്യ യൂണിഫോം. ശാസ്ത്ര, കലാ, കായിക മത്സരങ്ങളിലെ പ്രതിഭകൾക്ക് നേരിട്ട് സംസ്ഥാന തലത്തിൽ പങ്കെടുത്ത് ഗ്രേസ് മാർക്ക് നേടാം. വിദ്യാർത്ഥികൾക്ക് പോളിടെക്നിക്കിലെ എല്ലാ ബ്രാഞ്ചുകളിലേക്കും 10% സീറ്റ് സംവരണം. THSLC പരീക്ഷയിൽ സ്ഥിരമായി 100% വിജയം. ഏഴാം ക്ലാസ് വിജയിച്ച പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും പ്രവേശനം ലഭിക്കുന്നു. Courses: welding, plumbing, turning, fitting, electronics, electrical wiring and maintenance of domestic appliances. ചെറുപ്രായത്തിൽ മികച്ച കരിയർ ഉറപ്പാക്കാൻ ഗവൺമെന്റ് ടെക്നിക്കൽ സ്കൂൾ വണ്ണപ്പുറത്ത് ജോയിൻ ചെയ്യൂ. ഇനി എന്തിനു താമസിക്കുന്നു? ഇത്രയും നല്ല പ്രൊഫഷണൽ കോഴ്സിന് ചേർന്ന് പഠിക്കുവാനുള്ള സുവർണാവസരം പ്രയോജനപ്പെടുത്തൂ. Government technical high school, Vannappuram.